K S R T C ബസ്സുകളിൽ mega deep cleaning drive. K S R T സിയുടെ എല്ലാ ബസ്സുകളിലും പീരിയോഡിക്കലായി ഫുൾ വാഷിംഗ് നടത്തി വൃത്തിയാക്കുന്നതിനായി ബസ്സുകളിലെ ഡീപ് ക്ലീനിംഗ് ഡ്രൈവ് ആരംഭിച്ചു. ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ യൂണിറ്റുകളിലെയും K S R T C, K S R T C Swift ബസ്സുകളുടെ ഡ്രൈവർ ക്യാബിൻ, വിൻഡോ ഗ്ലാസ്, ഷട്ടറുകൾ, സീറ്റുകൾ, വിൻഡോ പാനലുകൾ, ബസ്സുകളുടെ ഉൾവശം, പ്ലാറ്റ്ഫോം തുടങ്ങിയ ഭാഗങ്ങൾ കഴുകി തുടച്ച് വൃത്തിയാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും ബഹുമാനപ്പെട്ട ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെയും നിർദ്ദേശപ്രകാരം K S R T C house keeping വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള മെഗാ ഡീപ് ക്ലീനിംഗ് ഡ്രൈവിൽ നടക്കുന്നത്. ബസ് വാഷിംഗ് ജീവനക്കാരോടൊപ്പം ഓരോ ഡിപ്പോയിലെയും സി എൽ ആർ ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബസ്സുകളുടെ ഫുൾ വാഷിംഗ് സംബന്ധിച്ച ചീഫ് ഓഫീസ് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ക്ലീനിംഗ് ഡ്രൈവ് നടത്തുന്നത്.